ഓരോ പൊളിറ്റിക്കൽ പാർട്ടികളും ഉയർത്തുന്ന പൊളിറ്റിക്സിൻ്റെ സാധ്യതകൾ കൃത്യമായി വിലയിരുത്താൻ കഴിയുന്ന വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു സമൂഹമാണ് നമ്മുടെയൊക്കെ ഇടയിലുള്ളത്. പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്ത് സംവിധാനം എന്നൊക്കെ പറയുന്നത് സാധാരണക്കാരായ മനുഷ്യൻ്റെ ഹൃദയവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ്.
Palakkad ജില്ലാ പഞ്ചായത്ത് ചളവറ ഡിവിഷനിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് PP Anwar സാദത്താണ്. അദ്ദേഹം നമുക്കറിയാം യൂത്ത് ലീഗിൻ്റെ ദേശീയ വൈസ് പ്രസിഡന്റാണ്. ദീർഘകാലമായി യൂത്ത് ലീഗുമായും ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തനങ്ങളിലും നേരത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആളുകൂടിയാണ് അദ്ദേഹം. എന്ത് പറയുന്നു, പ്രചരണം മുന്നോട്ട് പോകാൻ തുടങ്ങിയോ?
നന്നായിട്ട് നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ വലിയൊരു ആത്മവിശ്വാസം മുൻകാലങ്ങളൊക്കെ അപേക്ഷിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ളൊരു ട്രെൻഡാണ് വ്യാപകമായി കണ്ടുവരുന്നത്. അങ്ങനെ ഒരു വലിയൊരു പ്രതീക്ഷയിലാണ് നിലവിൽ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
എന്തൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പ്രചരണവുമായി മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളെ കാണുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന പ്രതികരണങ്ങളോ എന്തൊക്കെയാണ്?
അല്ല, അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നിലവിൽ ഉള്ള ഒരു വികസനപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ എന്നൊക്കെ പറയുന്നത് ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായ വികസന സൗകര്യങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോൾ ഈ പ്രദേശങ്ങളിലൊക്കെ, അത് vallapuzha പഞ്ചായത്തായാലും അതുപോലെ തന്നെ നെല്ലായ പഞ്ചായത്തായാലും ചളവറയിലായാലും ഒക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഈ പഞ്ചായത്തുകളൊക്കെ ഭരിച്ചിരുന്നത്. ആ ഒരു സമയത്ത് ഉണ്ടായിട്ടുള്ള വികസനപരമായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ജനങ്ങളുടെ ഇടയിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പിന്നെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങളുടെ ഒരു പുതിയ കാലത്തെ ഒരു സാധ്യതയും ഒരു പുതിയ തലമുറയുടെ ഒരു സാധ്യതയൊക്കെ പിന്നെ വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടുന്ന ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു വല്ലാത്ത ഒരു പിന്തുണ എല്ലാ ഭാഗത്തു നിന്നും അനുകൂലമായി വരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ.
UDFൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ ആളുകളെ കാണുമ്പോൾ, നേരത്തെ മത്സരിച്ചിട്ടുണ്ട്, ഒരു തവണ മത്സരിച്ചതും കൂടിയാണല്ലോ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ചെല്ലുമ്പോൾ ആളുകൾ പരിചയം അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും പിന്നെ ആളുകൾ വലിയ പരിചയം മാത്രമല്ല, ആളുകൾ വലിയൊരു പ്രതീക്ഷയും പിന്നെ ഒരു വലിയൊരു ആത്മവിശ്വാസവും ആളുകളെ സംബന്ധിച്ചിടത്തോളം ചളവറ ഡിവിഷനിൽ ജയിക്കാനുള്ള സാധ്യതയുടെ ഒരു വലിയ ആത്മവിശ്വാസവും ആളുകളുടെ ഇടയിൽ നിന്ന്, ജനങ്ങളുടെ ഇടയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇറങ്ങിയിടത്തോളം ഏകദേശം പര്യടനങ്ങൾ, അതുപോലെ തന്നെ ചുരുക്കം ചില വീടുകൾ കയറാറുണ്ട്. അതേപോലെ പിന്നെ കവലകളിലൊക്കെ ആളുകളുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് ജനങ്ങളുള്ളത്. കഴിഞ്ഞ ഒരു ചളവറയിൽ അന്ന് ഞാൻ ആദ്യമായിട്ടൊരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിട്ട സമയമാണ് 2015 എന്ന് പറയുന്നത്. ആദ്യത്തെ എൻ്റെ ഒരു പൊതു തെരഞ്ഞെടുപ്പാണ്. ആ ഒരു എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് വലിയൊരു മുതൽക്കൂട്ടായിട്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഈ ചളവറ ഡിവിഷൻ നമുക്കറിയാം ഇടതുപക്ഷത്തിനൊപ്പം മുൻകാലങ്ങളിൽ അങ്ങനെ നിന്നിട്ടുള്ളൊരു മണ്ഡലമാണ്. അപ്പോൾ അവിടെ ഒരു വിജയം ഇത്തവണ പ്രതീക്ഷിച്ച് തന്നെയാണ് രംഗത്തുള്ളത്.
തീർച്ചയായിട്ടും പിന്നെ അങ്ങനെ ഒരു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായി അങ്ങനത്തെ ഒരു കാലമല്ല. നമ്മുടെ ഒരു പുതിയ യങ്സ്റ്റേഴ്സ് വരുന്നുണ്ട്. അതല്ല ഈ പുതിയ കാലത്ത് ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ പൊളിറ്റിക്സ് കൃത്യമായി ചർച്ച ചെയ്യുകയും ഓരോ മുന്നണികളും ഓരോ പൊളിറ്റിക്കൽ പാർട്ടികളും ഉയർത്തുന്ന പൊളിറ്റിക്സിൻ്റെ സാധ്യതകൾ കൃത്യമായി വിലയിരുത്താൻ കഴിയുന്ന വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു സമൂഹമാണ് നമ്മുടെയൊക്കെ ഇടയിലുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കോട്ടകൾ എന്ന് പറയാൻ പറ്റിയ കോട്ടകളൊന്നും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഈ തെരഞ്ഞെടുപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു സംഗതി, ഈ പിന്നെ 9 വർഷക്കാലത്തെ ഭരണത്തിൻ്റെ ഫീഡ്ബാക്ക് ഒരു ഭാഗത്തുണ്ട്, അതുപോലെ തന്നെ ഈ പ്രാദേശിക ഭരണകൂടങ്ങളുടെ ഫീഡ്ബാക്ക് ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ഏതായാലും പുതിയൊരു സമയത്ത് വലിയൊരു പ്രതീക്ഷയാണ് ഈ ഒരു പ്രചരണത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു
യൂത്ത് ലീഗിൻ്റെ ഒരു നേതാവ് എന്ന നിലയിൽ, യുവാവ് എന്ന നിലയിലും ആളുകളൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ അത്തരം ആവശ്യങ്ങളൊക്കെ യുവാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ ഉയരുന്നുണ്ട്.
ഉണ്ട് അല്ല. പിന്നെ ഇപ്പം ഈ നമ്മൾ ഈ 3 പഞ്ചായത്തുകളിൽ പോയപ്പോഴും ഏറ്റവും പ്രധാനമായി ഉന്നയിച്ചൊരു വിഷയം ഇവിടെ ഒരു പബ്ലിക്കിൽ ഒരു ഗ്രൗണ്ട് ഇല്ല എന്നുള്ളതാണ്. അതായത് നമ്മുടെ പുതിയ യങ്സ്റ്റേഴ്സിന് ഉപയോഗിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള ഒരു പബ്ലിക് ലെവലിലുള്ള ഒരു പിന്നെ പ്ലേ ഗ്രൗണ്ട്, പ്രത്യേകിച്ച് ടർഫുകളൊക്കെ ഫീ അടച്ച്, അതും ഫീ അടക്കുന്നത് സ്വകാര്യ സ്ഥാപനങ്ങൾ ഫീ അടച്ച് ഉപയോഗിക്കുന്ന ടർഫുകളാണുള്ളത്. അത് മാത്രമല്ല നമ്മുടെ ഇപ്പോൾ ഈ വായനയിലേക്കൊക്കെ പുതിയ തലമുറ മാറിയൊരു കാലമാണ്. ഇപ്പം പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതിനപ്പുറം ഈ വായന. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ ഈ ലൈബ്രറികൾ പുതിയ ഒരു വായനക്കനുസരിച്ച് നമ്മുടെ ലൈബ്രറികൾ, നമ്മുടെ ചുറ്റുഭാഗങ്ങൾ, ഇതൊക്കെ ഒന്നുകൂടി മോഡേണൈസേഷൻ നടത്തേണ്ടുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. അതായത് പുതിയ ഒരു വായനാ സംസ്കാരത്തെക്കുറിച്ച്, അതുപോലെ തന്നെ കൃഷി രീതികളാണെങ്കിൽ പിന്നെ ഏറ്റവും ആധുനികമായിട്ടുള്ള കൃഷി രീതികളെക്കുറിച്ചുള്ള വലിയ അവയർനെസ് ഉണ്ടാക്കിയെടുക്കേണ്ടുന്ന ഒരു സമയമാണ്. ഇപ്പം നമ്മൾ പറയും പിന്നെ ചെറുപ്പക്കാർ വലിയ രാഷ്ട്രീയവാദികളാണെന്നൊക്കെ നമ്മൾ പറയും. സത്യത്തിൽ അങ്ങനെയല്ല. സത്യത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു സംഗതി, ആ രാഷ്ട്രീയത്തിൽ നിന്ന് അവരെ തൃപ്തിപ്പെടുത്തുന്ന, ഈ ചെറുപ്പക്കാർക്ക് പിന്നെ സംതൃപ്തി കൊടുക്കുന്ന സംഗതികൾ രാഷ്ട്രീയത്തിനകത്ത് നിന്ന് വരേണ്ടതുണ്ട്. അതിൽ ജനപ്രതിനിധികൾക്ക് ഒരു വലിയ പങ്ക് വഹിക്കാണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരു പിന്തുണ പുതിയ കാലത്തെ ചെറുപ്പക്കാരുടെ ഇടയിൽ നിന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഒരു അനുഭവം അങ്ങനെയാണ്.
അധ്യാപകനും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ അധ്യാപക മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ നമ്മളെ വോട്ട് ചെയ്യുമ്പോൾ ഒക്കെ കാണണ്ടാവും. അവരോടൊക്കെ എന്താണ് പറയാറുള്ളത്?
തീർച്ചയായിട്ടും പിന്നെ അധ്യാപനം എന്ന് പറയുന്നത് മറ്റു തൊഴിലുകൾ പോലുള്ള ഒരു സംഗതിയല്ലല്ലോ. അധ്യാപനം എന്ന് പറയുന്നതിന് പോലും ഒരു പൊളിറ്റിക്സ് ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല പുതിയൊരു കാലത്ത് പിന്നെ ഈ പുതിയ ഒരു കാലത്ത് പ്രത്യേകിച്ച് നമ്മുടെ ഒരു നാടിൻ്റെ ഇന്ത്യയുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ അധ്യാപകർക്ക് കൃത്യമായ രാഷ്ട്രീയം, അത് ഏത് രാഷ്ട്രീയം എന്നല്ല, കൃത്യമായ രാഷ്ട്രീയം അധ്യാപകർക്ക് ഉണ്ടാവുകയും കുട്ടികൾക്ക് കൃത്യമായി രാഷ്ട്രത്തെക്കുറിച്ചും, കാരണം രാഷ്ട്രം തന്നെ ചരിത്രത്തിൽ നിന്ന് മായ്ക്കാൻ ശ്രമിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഈ രാഷ്ട്രത്തെക്കുറിച്ചും ഈ നാടിനെക്കുറിച്ചും ഈ നാടിൻ്റെ പിന്നെ പൈതൃകത്തെക്കുറിച്ചും ഈ നാടിൻ്റെ പുരോഗതിയെക്കുറിച്ചൊക്കെ കുട്ടികൾക്ക് അവയർനെസ് ഉണ്ടാക്കാനും കൂടി ശ്രമിക്കേണ്ടുന്ന ഒരു വിഭാഗമാണ് അധ്യാപകരെന്ന് പറയുന്നത്.
ഈ ഡിവിഷനിൽ നമുക്ക് മത്സരിക്കുന്ന മറ്റ് സ്ഥാനാർത്ഥികളെ പറ്റി ഒരാൾ യുവാവാണ്, മറ്റൊരാൾ BJPയുടെ ഒരു മുതിർന്ന നേതാവാണ് എതിർ സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുള്ളത്. അത്തരം സ്ഥാനാർത്ഥികളൊക്കെ എങ്ങനെ വിലയിരുത്തും?
അല്ല, പിന്നെ അത് പിന്നെ LDFൻ്റെ സ്ഥാനാർത്ഥി എൻ്റെ പിന്നെ ഞാൻ കുറച്ച് സമയമായിട്ടുള്ള പരിചയപ്പെട്ടിട്ട് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്, വളരെ മാന്യനായിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്താണ്, ഒരു സഹോദരനെ പോലെയാണ് ഞാൻ <laughs> അദ്ദേഹത്തെ കാണുന്നത്. BJPയുടെ സ്ഥാനാർത്ഥിയെ എനിക്ക് വ്യക്തിപരമായി പരിചയമില്ല, മറ്റു സ്ഥാനാർത്ഥികളെ വ്യക്തിപരമായി ഞാൻ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല. പരിചയപ്പെട്ടിട്ടുള്ളത് LDFൻ്റെ കാൻഡിഡേറ്റാണ്, എൻ്റെ ഒരു നല്ല സുഹൃത്താണ്.
നല്ലൊരു മത്സരം ആയിരിക്കുമെന്നാണ് പൊതുവെ ഈ ഡിവിഷനിൽ ഇപ്പോൾ ശക്തരായ സ്ഥാനാർത്ഥികളെ ഏറ്റുമുട്ടുന്നതുകൊണ്ട് പൊതുവെ ജനങ്ങൾ സംസാരം, നാട്ടിലിറങ്ങിയുള്ള സംസാരം കടുത്തൊരു മത്സരം എന്ന രീതിക്കാണ് ആളുകൾ നോക്കിക്കാണുന്നത്.
കടുത്ത മത്സരം എന്ന് ഞാൻ പറയില്ല, നല്ലൊരു മത്സരം എന്തായാലും നടക്കണം തന്നെയാണ് ഞാൻ. അങ്ങനെയാണല്ലോ നമ്മളൊക്കെ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ ഒരു നല്ല മത്സരം ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഒരു നല്ല മത്സരത്തിൽ ജയിക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്.
പൂർണ്ണ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രചരണം. ഇനി കുറച്ചുകൂടി മുന്നേറാനുണ്ട്. ഏതൊക്കെ രീതിയിലാണ് നമ്മൾ പ്രചരണം കൊണ്ടു നടക്കുന്നത്?
ഇല്ല, പ്രചരണം പിന്നെ മുന്നണി സംവിധാനങ്ങൾ ഇപ്പോൾ ഇന്നലത്തോടു കൂടെ പിന്നെ വിഡ്രോവൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ 3 പഞ്ചായത്തുകളിലും മുന്നണി സംവിധാനങ്ങൾ വളരെ ശക്തമായി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ മുന്നണിയുടെ സംഘടനാ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ പൊതുജനങ്ങൾ, നമ്മുടെ കുറേ സുഹൃത്തുക്കൾ, ഇങ്ങനെ വ്യക്തിപരമായും നമുക്ക് അടുപ്പുള്ള കുറേ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഇത് ഒരു നിലപാടാണല്ലോ പൊളിറ്റിക്സിനകത്ത് നമ്മൾ ഉയർത്തുന്ന കക്ഷി രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത് പോലും ഒരു നിലപാടാണ്. അതേസമയത്ത് ആ പിന്നെ ഒരു പൊതു രംഗത്ത് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടതും സത്യത്തിൽ ഒരു നിലപാടാണ്. ആ നിലപാടിനോട് കൂടെ ജനങ്ങളുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്ത് സംവിധാനം എന്നൊക്കെ പറയുന്നത് സാധാരണക്കാരായ മനുഷ്യൻ്റെ ഹൃദയവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ്. അപ്പം അവിടെ നമ്മൾ സ്വീകരിക്കേണ്ടുന്ന ഒരു നിലപാടും ജനങ്ങളോട് പറയേണ്ടതും ജനങ്ങളെ ചേർത്ത് വെക്കേണ്ടതും അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഈ മനുഷ്യന്മാരെ തളരാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ നിലപാടിൻ്റെ പിന്നിൽ ജനങ്ങളുണ്ട് എന്നുള്ള വിശ്വാസം.
കൃത്യമായ ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്.
തീർച്ചയായിട്ടും രാഷ്ട്രീയം പിന്നെ ഒരു പ്രധാനപ്പെട്ട, ഞാൻ പറയുന്നത് രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ മാത്രം കണക്കിലല്ല, രാഷ്ട്രീയം തന്നെയാണ് ചർച്ച ചെയ്യേണ്ടത്. അത് വികസനത്തിൻ്റെ രാഷ്ട്രീയമുണ്ട്, അതുപോലെ തന്നെ ജനങ്ങളുടെ പുരോഗതിയുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയമുണ്ട്, പുതിയ തലമുറയായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ഏറ്റവും എന്തായി വരുന്ന പുതിയ തലമുറയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയം തന്നെയാണ് ഒരു തെരഞ്ഞെടുപ്പിനകത്ത് പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഏറ്റവും മനോഹരമായി രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ടതാണെന്നാണ്. അത് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, തെരഞ്ഞെടുപ്പല്ലാതിരിക്കുമ്പോഴും നന്നായി രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ടുന്ന ഒരു സമയമാണ്. അതിലേറ്റവും നല്ല നിലപാടുകൾ ജനാധിപത്യപരമായി, വളരെ ജനാധിപത്യപരമായി ഉള്ള നിലപാടുകൾ ഏറ്റവും ശക്തമായി ജയിച്ചു വരും ചെയ്യേണ്ടുന്ന ഒരു സമയത്താണുള്ളത് എന്നുള്ള വിശ്വാസമുണ്ട്. അതാണ്
അപ്പോൾ നമുക്കറിയാം, vallapuzha, നെല്ലായ, ചളവറ പഞ്ചായത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഈ വാർഡിൽ വരുന്നത്. ഈ മൂന്ന് പഞ്ചായത്തുകളിലെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ UDFന് അനുകൂലമായിട്ട് തന്നെയാണ്.
തീർച്ചയായും UDFന്, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ തന്നെയാണ് ഈ മൂന്ന് പഞ്ചായത്തുകളിലും. ചളവറ പഞ്ചായത്തിലായാലും അതുപോലെ നെല്ലായ പഞ്ചായത്തിലായാലും.
ചളവറയ്ക്ക് കോട്ടയാണ്.
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, കോട്ടകളല്ല, ഇവിടെ ജനങ്ങളാണ് തീരുമാനിക്കുക. ജനങ്ങളാണ് തീരുമാനിക്കുക. ജനങ്ങൾക്ക് കൃത്യമായി, ജനങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ നിലനിൽക്കുന്ന ഒരു പിന്നെ ഈ ജനാധിപത്യത്തിനകത്ത് നിലനിൽക്കുന്ന ചർച്ചകൾ, അതിൻ്റെ ഒരുപാട് ഭീകരമായ അവസ്ഥകൾ ഒരു ഭാഗത്തുണ്ട്. പിന്നെ പക്ഷേ ജനങ്ങളുടെ ഇടയിൽ ചർച്ച വരുന്നത് സ്വാഭാവികമായിട്ടും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഒരു രാഷ്ട്രീയമുണ്ട്. കക്ഷി രാഷ്ട്രീയം ഏറ്റവും പ്രധാനമാണ്. കക്ഷിയും രാഷ്ട്രീയവും രാഷ്ട്രീയ പാർട്ടികളും പ്രധാനമാണ്. പക്ഷെ അതിനപ്പുറത്തുള്ള ഒരു രാഷ്ട്രീയം ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടും. അവിടെ വലിയ പ്രതീക്ഷയുണ്ട്, ആത്മവിശ്വാസത്തോടെയാണ്.
ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. സന്തോഷം. അപ്പോൾ എന്തായാലും palakkad ഡിവിഷൻ ചളവറ ഡിവിഷനിൽ palakkad ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി PP Anwar സാദത്താണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേർന്നത്. അദ്ദേഹം പ്രചരണം ആദ്യഘട്ടത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രചരണം വീടുകൾ കയറിയും കടകളിൽ കയറിയും മറ്റ് കവലകളിലൊക്കെ ആയിട്ടാണ് പ്രചരണം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പൂർണ്ണ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഇടതുപക്ഷത്ത് ഈ കയ്യിലുള്ള ഈ വാർഡ് പിടിച്ചെടുക്കാൻ കഴിയും, ഇത്തവണ വിജയം സുനിശ്ചിതമാണ് എന്ന രീതിക്ക് തന്നെയാണ് അദ്ദേഹം പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നതെന്നും അദ്ദേഹം നമ്മോട് പറയുകയുണ്ടായി. എന്തായാലും thank you very much. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. Thank you.